നമസ്കാരം. ആഗ്നേയയുടെ ലക്ഷ്യയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എത്ര വ്യത്യസ്തമായ ജീവിത മുഹൂർത്തങ്ങളിലൂടെയാണ് ഓരോ സ്ത്രീയും കടന്നു പോകുന്നത്. മകളായും സഹോദരിയായും അമ്മയായും ജീവിതത്തിന്റെ വിവിധ ഭാവങ്ങൾ തന്നിലേക്ക് ആവാഹിക്കുമ്പോൾ ജീവിതാവസ്ഥകളിലെ വ്യത്യസ്ത മുഹൂർത്തങ്ങൾ അവളിൽ വിവിധങ്ങളായ ഭാവങ്ങൾ തീർക്കാറുണ്ട്. ഒരുപാട് ഭാവപ്പകർച്ചകളുമായി വന്നെത്തുന്ന ഒരു മഴപ്പെയ്ത്ത് പോലെ. വിസ്മയങ്ങളുടെ ഒരു കലവറ കൂടിയാണ് സ്ത്രീ. ഉടലളവുകളുടെ മനോഹര വർണ്ണനകൾക്കപ്പുറം അവളിൽ ശക്തമായ ചിന്താശേഷിയുള്ള, ആർജവമുള്ള, ഉൾക്കരുത്തുള്ള ഒരു മനസ്സുകൂടെയുണ്ട്. അവളിൽ സ്വപ്നങ്ങളുണ്ട്, ആഗ്രഹങ്ങളുണ്ട്, പോരാട്ടങ്ങളുണ്ട്. പെൺജീവിതങ്ങളുടെ വ്യത്യസ്ത വഴികളിലേക്ക്, ജീവിത സമരങ്ങളിലേക്ക് വൈചിത്ര്യങ്ങളായ ജാലക കാഴ്ചകളുമായി വന്നെത്തുന്ന ആഗ്നേയയുടെ ഒരു പംക്തിയാണ് ലക്ഷ്യ. ഈ എപ്പിസോഡിൽ ലക്ഷ്യയിൽ നമ്മോടൊപ്പമുള്ളത് Malappuram Tirur government boys higher secondary സ്കൂളിലെ സ്നിഷയാണ്. പരിമിതികളുടെയും പ്രാരാബ്ധങ്ങളുടെയും പരാതികൾ പറഞ്ഞ് സ്വന്തം ജീവിതത്തിലെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും മറന്നു ജീവിക്കുന്നവർക്കിടയിൽ ഒരു തിളങ്ങുന്ന നക്ഷത്രമാവുകയാണ് സ്നിഷ. ഒരു ജീവശാസ്ത്രം അധ്യാപിക കൂടിയായ സ്നിഷയുടെ ജീവിതത്തിലെ വേറിട്ട വഴികളിലൂടെ നമുക്കൊന്ന് പോയി വരാം.
നമസ്കാരം, ഞാൻ സ്നിഷ. മലപ്പുറം ജില്ലയിലെ Tirur government boys higher secondary സ്കൂളിലെ ബയോളജി അധ്യാപികയാണ്. എൻ്റെ ചില ഇഷ്ടങ്ങളുടെ പേരിലാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. ഇഷ്ടങ്ങളെന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും യാത്രകൾ തന്നെയാണ്. യാത്രകളിൽ തന്നെ ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ് trekking. അതേപോലെ തന്നെ ഞാൻ ആസ്വദിക്കുന്ന മറ്റൊന്നാണ് ബുള്ളറ്റിലുള്ള റൈഡും. ദൂരയാത്രകൾ ചെയ്യാൻ ഒരുപാട് ഇഷ്ടമായിരുന്നു എനിക്ക്. എൻ്റെ ആ ആഗ്രഹം സഫലമായത് 2013 ഞങ്ങളൊരു ബുള്ളറ്റ് സ്വന്തമാക്കിയപ്പോഴാണ്. ഹസ്ബൻഡും ഒന്നിച്ച് റോയൽ എൻഫീൽഡ് നടത്തുന്ന ഒരു ഗ്യാതറിംഗ് ഉണ്ട് എല്ലാ വർഷവും ഗോവയിലെ വാഗത്തൂറിലുള്ള ഹിൽ ടോപ്പിൽ വെച്ചിട്ട്. അങ്ങോട്ടേക്കുള്ള യാത്ര അത് സത്യം പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും അധികം ഞാൻ ഇഷ്ടപ്പെട്ട ഒരു റൈഡ് തന്നെയായിരുന്നു. ആ യാത്രയിലാണ് ഞാൻ ഇത്രയധികം ബുള്ളറ്റുകൾ ഒരുമിച്ച് കൂടുന്ന ഒരു ഫങ്ഷൻ നമ്മുടെ ഇന്ത്യയിൽ നടക്കുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുന്നത് തന്നെ. അവിടെ ചെന്നപ്പോഴത്തേക്കും ഒരുപാട് സ്ത്രീകൾ പല മോഡലിലെ ബുള്ളറ്റുകൾ ഓടിച്ചു വരുന്നതും ഒക്കെ കണ്ടപ്പോഴാണ് ആദ്യമായിട്ടൊരു ബുള്ളറ്റ് റൈഡ് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം തന്നെ എൻ്റെ മനസ്സിൽ തോന്നുന്നത്. അപ്പോൾ ആ യാത്രയിൽ തിരിച്ചു വരുമ്പോഴത്തേക്കും തന്നെ ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, ഒരു വട്ടം ഇതുപോലെ എനിക്കും ബുള്ളറ്റ് ഓടിച്ച് ഗോവയിലേക്ക് വരണമെന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു സപ്പോർട്ടും കൂടി ആയപ്പോഴത്തേക്കും ഞാൻ അടുത്ത തവണ പോകുമ്പോഴത്തേക്കും ബുള്ളറ്റ് ഓടിക്കാനായിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നു.
2018 ഹസ്ബൻഡും ഒന്നിച്ച് കന്യാകുമാരി മുതൽ കാശ്മീരിലെ കർദൂങ്ല വരെ നടത്തിയ യാത്രയായിരുന്നു എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ലോങ്ങസ്റ്റ് റൈഡ്. തികച്ചും വ്യത്യസ്തമായ ഒരു അനുഭവം തന്നെയായിരുന്നു അത്. കാരണം വെസ്റ്റ് കോസ്റ്റ് വഴിയാണ് ഞങ്ങളന്ന് പോയിരുന്നത്. ആ യാത്രയിൽ നമ്മൾ കവർ ചെയ്യുന്ന ഓരോ സ്റ്റേറ്റിലെയും പ്രധാന സ്ഥലങ്ങളെല്ലാം സന്ദർശിച്ചുകൊണ്ട് തന്നെ ശരിക്കും ഒരു സമ്പുഷ്ടമായ ഒരു റൈഡ് തന്നെയായിരുന്നു അത്. ഏകദേശം 35ഓളം ദിവസം എടുത്തിട്ടാണ് ഞങ്ങൾ ആ റൈഡ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരിക്കൽ ഞാൻ എൻ്റെ ഒരു റൈഡർ സുഹൃത്തിനോടൊരു ആഗ്രഹം പറഞ്ഞു, എനിക്കൊരു ഹിമാലയൻ ട്രക്ക് പോകണമെന്നുണ്ട് എന്ന്. അദ്ദേഹമാണ് എന്നെ ഒരു ഗ്രൂപ്പിന് പരിചയപ്പെടുത്തിയതും അങ്ങനെ ആ ഗ്രൂപ്പിലൂടെയാണ് എൻ്റെ ആദ്യത്തെ ഹിമാലയൻ ട്രക്ക് ഞാൻ സഫലമാക്കിയെടുക്കുന്നത്. KGL എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന കാശ്മീർ ഗ്രേറ്റ് ലേക്ക് അങ്ങോട്ടേക്കുള്ള ട്രക്കായിരുന്നു എൻ്റെ ആദ്യത്തെ ഹിമാലയൻ ട്രക്ക്. അതിനുശേഷം അതേ ടീമിനോടൊപ്പം തന്നെ കേദാർകന്ത വിന്റർ ട്രക്കും ചെയ്യാനായിട്ട് എനിക്ക് സാധിച്ചു. അങ്ങനെ ട്രക്കുകളോടുള്ള ഒരു ഇഷ്ടം എന്നെ എല്ലാ മാസവും ഏതെങ്കിലും ഒരു ട്രക്ക് എന്ന രീതിയിലേക്ക് കൊണ്ടെത്തിച്ചു. 2022 മുതലാണ് ഞാൻ ട്രക്കിങ്ങിലേക്ക് കൂടുതൽ താല്പര്യത്തോടു കൂടി പോയി തുടങ്ങിയത്. കേരളത്തിലെ ഏകദേശമുള്ള പ്രശസ്തമായ മലകളൊക്കെ കയറാനായിട്ടുള്ളൊരു ഭാഗ്യം എനിക്കുണ്ടായി. അഗസ്ത്യർകൂടം, വരയാടുമുട്ട, നേത്രാവതി, കുദ്രേമുഖ്, കുമാരപർവ്വതം, നരസിംഹപർവ്വതം, അങ്ങനെ സൗത്ത് ഇന്ത്യയിലെ എണ്ണം പറഞ്ഞ ചില ട്രക്കുകളൊക്കെ ചെയ്യാനുള്ള ഒരു ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ടായിരുന്നു. ഒരുപാട് കാലത്തെ ആഗ്രഹമായിരുന്നു എവറസ്റ്റ് ബേസ് ക്യാമ്പിലേക്ക് ട്രക്ക് ചെയ്ത് പോകണമെന്നുള്ളത്. ആ ഒരു ആഗ്രഹം സാധിച്ചത് ഈ വെക്കേഷൻ കാലത്താണ്. ഞങ്ങൾ 7 സുഹൃത്തുക്കൾ ഏപ്രിൽ 2-ാം തീയതി ഇവിടെ നിന്ന് ആരംഭിച്ച് 25-ാം തീയതി ഞങ്ങളുടെ യാത്ര പൂർത്തീകരിച്ച് തിരിച്ചെത്തുകയും ചെയ്തു. 5364 മീറ്ററാണ് എവറസ്റ്റ് ബേസ് ക്യാമ്പിന്റെ ഹൈറ്റ് എന്ന് പറയുന്നത്. അവിടെ എത്തുന്ന സമയത്ത് മൈനസ് ഡിഗ്രി ടെമ്പറേച്ചർ ആയിരുന്നു. അതും ഏകദേശം -20-23 ഡിഗ്രി ടെമ്പറേച്ചർ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഒട്ടും എളുപ്പമല്ലായിരുന്നു ആ ട്രെക്കിംഗ് എന്ന് പറയുന്നത്. കാരണം കുത്തനെയുള്ള കയറ്റിറക്കങ്ങളും അതിനോടൊപ്പം തന്നെയുള്ള മഞ്ഞ് വീഴ്ചയും എല്ലാം തരണം ചെയ്തുകൊണ്ട് മറ്റ് ശാരീരിക ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ തന്നെ ആ ട്രെക്കിംഗ് പൂർത്തിയാക്കാൻ കഴിഞ്ഞത് തികച്ചും ദൈവാനുഗ്രഹമായിട്ട് തന്നെ ഞാൻ കാണുകയാണ്. നാട്ടിൽ നിന്നും ഗോരഖ്പൂർ വരെ ട്രെയിനിലെത്തി, അവിടെ നിന്നും കാഠ്മണ്ഡുവിലേക്കും അവിടെ നിന്ന് സള്ളേരി വഴി സുർക്കയിലെത്തി. സുർക്കയിൽ നിന്നാണ് ഞങ്ങളുടെ ട്രെക്കിംഗ് ആരംഭിച്ചിട്ടുണ്ടായിരുന്നത്. ആ പോകുന്ന വഴിയിലെല്ലാം ധാരാളം റോഡോഡെൻഡ്രോൺ മരങ്ങൾ പൂത്തു നിൽക്കുന്ന കാഴ്ച അതൊരിക്കലും മറക്കാൻ കഴിയില്ല, അത്ര മനോഹരമായിരുന്നു അത്. അതുപോലെ തന്നെ ഈ ഒരു ട്രെക്കിങ്ങിന്റെ ഒരു പ്രത്യേകതയാണ് ഈ ട്രെക്ക് ട്രെയിലിൽ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഹാങ്ങിങ് ബ്രിഡ്ജസ്. ശരിക്കും നമുക്ക് കൗതുകം മാത്രമല്ല, കുറച്ചൊക്കെ പേടിപ്പിക്കുന്ന രീതിയിലാണ് അതിന്റെ ഒരു ഘടന തന്നെ. കാരണം എന്താന്ന് വെച്ചാൽ നമ്മൾ പോകുന്ന വഴിയിലെല്ലാം ധാരാളം യാക്കുകളും മ്യൂൾസും എല്ലാം ഒരുപാട് സാധനങ്ങൾ ചുമന്ന് മുകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് അതും നമ്മുടെ പോകുന്ന വഴിയിലൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഈ ഒരു ബ്രിഡ്ജിന്റെ അവിടെ എത്തുന്ന സമയത്ത് ചിലപ്പോഴൊക്കെ ഈ യാക്കുകളുമൊക്കെ നമുക്കൊപ്പം ഉണ്ടാവുന്ന സമയത്ത് മനസ്സിൽ ചെറിയൊരു ആശങ്കയും പേടിയും ഒക്കെ തോന്നാറുണ്ട്. അപ്പൊ അതിൽ തന്നെ കുറേ ഹാങ്ങിങ് ബ്രിഡ്ജസ് ഉണ്ടെങ്കിലും അതിലൊരു വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു സസ്പെൻഷൻ ബ്രിഡ്ജാണ് ഹിലരി ബ്രിഡ്ജ്. അത് നമ്മുടെ ഹിലാരിയുടെ മെമ്മറിക്ക് വേണ്ടിയിട്ടാണ് അവർ ആ ഒരു പേര് കൊടുത്തിട്ടുണ്ടായിരുന്നത്. കാരണം ഞങ്ങൾ പോയ റൂട്ടും ഈ ടെൻസിങ്ങും ഹിലാരിയും പണ്ട് യാത്ര ചെയ്തിരുന്ന ആ ഒരു പരമ്പരാഗത trekking പാത തന്നെയായിരുന്നു. ഹിലരി ബ്രിഡ്ജിന്റെ ഒരു പ്രത്യേകത പറയുകയാണെങ്കിൽ നല്ല ഹൈറ്റാണ് ആ ഒരു ബ്രിഡ്ജിനുള്ളത്. കാരണം താഴെ ദൂത്കോശി റിവർ ഉണ്ട്. അതിൽ നിന്നും ഏകദേശം 445 മീറ്ററോളം ഉയരത്തിലാണ് ഈ ഒരു ഹാങ്ങിങ് ബ്രിഡ്ജ് സ്ഥിതി ചെയ്യുന്നത് തന്നെ. നല്ല നീളവുമുണ്ട്. ശരിക്കും അതൊരു വല്ലാത്ത അനുഭവം തന്നെയായിരുന്നു അതിലൂടെയൊക്കെയുള്ള യാത്ര എന്ന് പറയുന്നത്. എല്ലാം കൊണ്ടും മനസ്സിനെ ഒരുപാട് സന്തോഷിപ്പിച്ച, അല്ലെങ്കിൽ എന്താ പറയുക, ഒരുപാട് കാലത്തെ ആഗ്രഹ പൂർത്തീകരണം കൂടിയായിരുന്നു എനിക്ക് ഈ യാത്ര എന്ന് പറയുന്നത്. മറ്റ് ശാരീരിക ബുദ്ധിമുട്ടുകളൊന്നും തന്നെ ഇല്ലാതെ അത് പൂർത്തിയാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തികച്ചും ദൈവാനുഗ്രഹം മാത്രമാണ്. ഏകദേശം 88 കിലോമീറ്റർ ദൂരമാണ് ഈ ട്രെക്കിങ്ങിൽ ഞങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ടായിരുന്നത്. EBC submit ചെയ്യുന്ന സമയത്ത് അവിടുത്തെ ടെമ്പറേച്ചർ എന്ന് പറയുന്നത് ഏകദേശം ഒരു -20 to 23 degree ആയിരുന്നു. കനത്ത മഞ്ഞുവീഴ്ചയും കാറ്റും ഇതെല്ലാം ആസ്വദിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ ട്രെക്കിംഗ് പൂർത്തിയാക്കിയിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ പോയ 7 പേർക്കും തികച്ചും സ്വപ്നതുല്യമായ ഒരു ട്രെക്കിംഗ് അനുഭവം തന്നെയായിരുന്നു ഇത്. എൻ്റെ കുടുംബം എന്ന് പറയുന്നത് ഭർത്താവ് രാജേഷ്, മക്കള് ഗൗതം, ഓം, അതുപോലെ അച്ഛനും അമ്മയും. ഇവർ നൽകുന്ന ഒരു സപ്പോർട്ട് തന്നെയാണ് എനിക്ക് ഈ യാത്രകളൊക്കെ സാധ്യമാക്കി തരുന്നത്. അവരോടുള്ള എൻ്റെ നന്ദിയും കടപ്പാടും പറഞ്ഞറിയിക്കാൻ കഴിയുന്നതല്ല. ഇങ്ങനെ യാത്ര ചെയ്യാൻ ആഗ്രഹമുള്ള ഒരുപാട് പേരുണ്ടാവും. തീർച്ചയായിട്ടും കുടുംബത്തിൻ്റെ ഒരു സപ്പോർട്ടുണ്ടെങ്കിൽ, അതേപോലെ നമുക്കത് ചെയ്യണമെന്നുള്ള മനസ്സുമുണ്ടെങ്കിൽ എല്ലാവർക്കും സാധ്യമാകുന്ന ഒന്ന് തന്നെയാണ് യാത്രകളൊക്കെ. അപ്പോൾ എല്ലാവർക്കും ഇതുപോലെയുള്ള യാത്രാനുഭവങ്ങൾ ഉണ്ടാകട്ടെ എന്നും ആഗ്രഹിക്കുന്ന സ്ഥലങ്ങളെല്ലാം കണ്ട് അതിൻ്റെ ആ ഒരു ആനന്ദം അനുഭവിക്കാൻ എല്ലാവർക്കും കഴിയട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് നന്ദി.